ചെറുതാഴം ശ്രീസ്ഥ ഹരിതസംഘം, Cheruthazham Government Higher Secondary School NSS unit എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ മാലിന്യമുക്ത ബോധവൽക്കരണവും കാർഷിക ക്ലാസും സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികൾക്കായി കാർഷിക ക്ലാസും നടന്നു.
ശ്രീസ്ഥ ഹരിതസംഘം, ചെറുതാഴം Government Higher Secondary School NSS unit എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ഞങ്ങളുടെ വഴി ഞങ്ങൾ മാലിന്യമുക്തമാക്കും എന്ന സന്ദേശം പ്രചരിപ്പിച്ചുകൊണ്ട് ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. കാർഷിക ക്ലാസും ഹയർ സെക്കൻഡറി സ്കൂൾ റോഡും പരിസരവും ശുചീകരണവും NSS unit ഉത്പാദിപ്പിച്ച ഡിഷ് വാഷിന്റെ ആദ്യ വിതരണവും ചടങ്ങിൽ വെച്ച് നടത്തി. ചെറുതാഴം കൃഷി ഓഫീസർ ജയരാജൻ നായരുടെ അധ്യക്ഷതയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ശ്രീധരൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അപ്പോ നിങ്ങൾക്ക് കാണാം, പല രോഗങ്ങളും ഇപ്പൊ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമുക്കറിയാം, കുട്ടികൾക്ക് ഇപ്പൊ കുളത്തിൽ പോയി കുളിക്കാൻ പറ്റുന്നില്ല. നമ്മളിപ്പോ പഞ്ചായത്തിൽ മൂന്നാല് കുളം ശുചീകരിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് കുളത്തിൽ കുളിക്കാൻ പറ്റാത്തത്? പുതിയ രോഗം വരികയാണ്. കാരണം ഈ നാട്ടിലുള്ള മാലിന്യങ്ങൾ മുഴുവൻ എന്ത് ചെയ്യും? മഴക്കാലത്ത് അടിഞ്ഞ് ഈ പറയുന്ന കുളത്തിൽ ചെന്നെത്തും. അവിടെ മാലിന്യം അടിയും. അവിടെ കുളിക്കുമ്പോൾ എന്താവും? അമീബിക ജ്വരം പോലുള്ള പുതിയ പെട്ടെന്ന് ബാധിച്ചാൽ തന്നെ മരണപ്പെട്ടു പോകുന്ന പുതിയ രോഗങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ഇതിന്റെ സൃഷ്ടിയാണ്.
പരിപാടിയിൽ ചെറുതാഴം ഗ്രാമപഞ്ചായത്ത് ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ M V Rajeevan, school principal doctor N Rajesh, NSS programme officer Rasija N Gangadharan തുടങ്ങിയവർ സംസാരിച്ചു. കൃഷി ഓഫീസർ ജയരാജൻ നായർ, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ രമേശൻ പേരൂൽ എന്നിവരുടെ നേതൃത്വത്തിൽ കാർഷിക ബോധവൽക്കരണ ക്ലാസും പരിസര ശുചീകരണവും സംഘടിപ്പിച്ചു. News bureau, Payyanur.